MASTER KEY ACADEMY video സെറ്റിലേക്ക് സ്വാഗതം. RESEARCH OFFICER എങ്ങനെ പഠിച്ചാൽ ജോലി കിട്ടും പറഞ്ഞു തരാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് റിസർച്ച് അസിസ്റ്റന്റിൻ്റെ ആ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുക. രണ്ടാമത്തത് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുക. ഏറ്റവും ലേറ്റസ്റ്റ് മതി കേട്ടോ, പഴുത് വേണം വേണ്ടെന്നല്ല. ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അനലൈസ് ചെയ്യുക. അപ്പോൾ പറയും സാറേ ഡിഗ്രി ലെവലല്ലേ, കുഴപ്പമില്ല, ഇത് PG ലെവലല്ലേ, ശരി തന്നെയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ആ ക്വസ്റ്റ്യനുകൾ ഏത് മേഖലയിൽ നിന്നാണ് വന്നത്, ഏത് ടൈപ്പ് ക്വസ്റ്റ്യനാണ് വന്നത്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, അത് എങ്ങനെയൊക്കെ പഠിച്ചാൽ അതിനൊക്കെ ആൻസർ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓരോ എക്സാം കഴിയും തോറും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. കാര്യം എന്തിനു വേണ്ടിയാണ്? നമ്മൾ അപ്ഡേറ്റ് ചെയ്താലേ കുട്ടികൾ ഗുണം കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പറയട്ടെ, ഒരു ടോപ്പിക്കിന് ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, എക്കണോമിക്സ് ആവട്ടെ, MATHS ആവട്ടെ, സ്റ്റാറ്റ് എന്തും ആയിക്കോട്ടെ, ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കണം. അതിൽ നിന്ന് ഏത് മേഖല ചോദിച്ചാലും നിങ്ങൾ പറഞ്ഞിരിക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ ആ ടോപ്പിക് നന്നായി പഠിക്കണം. നന്നായി നിങ്ങൾ പഠിക്കണം. എന്ത് ചെയ്യണം? നമ്മൾ നന്നായി പഠിപ്പിക്കണം. നമുക്കറിയാം the best faculties ആണ് MATHS ആവട്ടെ, സ്റ്റാറ്റ് ആകട്ടെ, കൊമേഴ്സ് ആവട്ടെ, എക്കണോമിക്സ് ആവട്ടെ നമുക്കുള്ളത്. എനിക്കൊന്ന് MATHS ഒക്കെ എനിക്കൊന്ന് എക്സാം കഴിയുമ്പോൾ ശരത് സാറിന് ഒരുപാട് thanks പറയണേ, എക്കണോമിക്സ് സാറിന് ഒരുപാട് thanks, അങ്ങനെ ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ പിൻബലം തന്നെയാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമെന്ന്, അതായത് ഒരു പ്രതീക്ഷയില്ല വരുമെന്ന്. നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ ടൈമിംഗ് ഉണ്ടല്ലോ, ആ ടൈം സെറ്റ് ചെയ്തിട്ടാണ് വരുമെന്ന് ഒരു സജഷൻ പറയുന്നത് അങ്ങോട്ട്. പക്ഷേ നമ്മുടെ ആ ഒരു പറച്ചിലിന്റെ വിശ്വാസത്തിലാണ് രണ്ട് ബാച്ച് കുട്ടികൾ നമുക്കായത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കാം. നമ്മൾ എന്ത് ചെയ്യും? കൃത്യമായിട്ട് അനലൈസ് ചെയ്ത്. ഇപ്പം ഞാൻ കെമിസ്ട്രിയാണ്, എൻ്റെ ക്വാളിഫിക്കേഷൻ MSc കെമിസ്ട്രിയാണ്. അപ്പം എനിക്ക് മാത്സുകാരോടും കൊമേഴ്സുകാരോടും എക്കണോമിക്സിനും പറയാൻ, ഫാക്കൽറ്റിയോട് പറയാനുള്ളത്, ടീച്ചറെ അല്ലെ സാറേ, നിങ്ങൾ ആ മൊഡ്യൂൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. PG ആണ് ക്വാളിഫിക്കേഷൻ. നിങ്ങൾ ആ ടോപ്പിക്ക് കൃത്യമായി പഠിപ്പിച്ചതിന് ശേഷം നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യണം. ആ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിയിലും പരീക്ഷ നടക്കാറുണ്ട്, കേരളയിലും അതേകണക്ക് MGയിലൊക്കെ പിന്നെ PG level പരീക്ഷ നടത്താറുണ്ട്, പരീക്ഷ ഉണ്ട്. അത് റിട്ടേൺ എക്സാം ആണ്, MCQ type അല്ല. പക്ഷേ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ നിങ്ങളോട് റെഫർ ചെയ്യണം. നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് PG പഠിച്ചതല്ലേ, ആ ക്വസ്റ്റ്യൻ പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻ നിങ്ങൾ കളക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കണം. അതിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കണം. ആ ടോപ്പിക്കിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് ചോദ്യം ഉണ്ടാക്കണം. അത് കുട്ടികൾക്ക് കൊടുക്കണം. കാര്യം എന്താ? ക്വസ്റ്റ്യൻ എടുത്ത് എല്ലാവരും കോളേജ് അധ്യാപകരൊക്കെ ആയിരിക്കും.
സബ്ജക്ട് എക്സ്പെർട്ടാണ് ക്വസ്റ്റ്യൻ ഇടുന്നത്, അവർ കോളേജിൽ പഠിപ്പിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ക്വസ്റ്റ്യനും ഈ ക്വസ്റ്റ്യൻ കുറേ സാമ്യത വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പറയട്ടെ, നിങ്ങൾ മാക്സിമം റെഫർ ചെയ്യണം. നിങ്ങൾ അധ്യാപകർ നന്നായി റെഫർ ചെയ്താൽ നല്ല കണ്ടന്റ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും, അതവർക്ക് പ്രയോജനപ്പെടും. ഒരു കാര്യം പറഞ്ഞുതരാം. പലപ്പോഴും ഞങ്ങളുടെ പല കോഴ്സുകൾക്കും ഈ കോളേജിൽ ഗസ്റ്റായിട്ട് പഠിപ്പിക്കുന്ന അധ്യാപകർ ജോയിൻ ചെയ്യാറുണ്ട്. അവർ ഇന്ന ടോപ്പിക്കിൽ എക്സ്പേർട്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ എക്കണോമിക്സ് എക്സ്പേർട്ട് ആയിരിക്കും അവർ. അപ്പോൾ അവർ സാറേ ആ ഒരു ക്ലാസ്സിനകത്ത് ഈ ഒരു കണ്ടന്റൂടെ കയറ്റാനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത് ഈ ഒരു പ്രധാനപ്പെട്ട കോൺസെപ്റ്റ് ആണത്, അപ്പോൾ അത് നല്ല സജഷൻസ് ആണത്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ഇൻ ഡെപ്ത് നോളജ് നമുക്ക് വേണം ഓരോ സബ്ജക്റ്റിനും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾ ഓരോ മൊഡ്യൂളും മാക്സിമം അനലൈസ് ചെയ്ത് മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുക, നല്ല ക്ലാസ്സുകൾ എത്തിക്കുക. പിന്നെ ഒരു വലിയ പരാതി ഞങ്ങളിലേക്ക് വരുന്നത്, സാറേ ഒരു മാസം മുമ്പെങ്കിലും നിങ്ങൾ സിലബസ് തീർക്കണം. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ എക്കണോമിക്സ്, MATHS, സ്റ്റാറ്റ്, കൊമേഴ്സ് നമുക്ക് PG പഠിപ്പിക്കാം, ഒരു കൺഫേം സിലബസ് നമ്മുടെ ഇല്ല. ഈ മൂന്നെണ്ണം നമ്മൾ തീർക്കും. സ്റ്റാറ്റിൻ്റെ നല്ല ക്ലാസ് പ്രൊവൈഡ് ചെയ്യും, അത് ഉറപ്പായിട്ടും നല്ല ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. അതുമെല്ലാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇപ്പം തന്നെ നമ്മുടെ സരസാർ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ലൈവും പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് എന്തൊക്കെ വിജയിക്കാൻ വേണോ അതെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താ? ഞങ്ങൾ ഇട്ടേച്ച് പോകുന്നവരല്ല. ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കണം, നല്ല റിസൾട്ട് ഉണ്ടാക്കണം. അത് കുട്ടികൾ പറയണം. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് വലിയ ജോലി ചെയ്യേണ്ട ആവശ്യം, പണ്ട് ചെയ്യുന്നത്രയും വർക്ക് ഞങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം എന്താ? കുട്ടികൾക്ക് ഓൾറെഡി MASTER KEY ACADEMY അറിയാം. അവർ എന്ത് ചെയ്യും? അവർ ജോയിൻ ചെയ്യും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് രണ്ട് ബാച്ച് ഫില്ല്, അത് ഒരിക്കലും അല്ലെ ഫില്ലാവത്തില്ല. കേരളത്തിൽ ഒറ്റ സ്ഥാപനത്തിൽ പോലും നോട്ടിഫിക്കേഷൻ വരുമെന്ന് അറിയാതെ അതിന് മുന്നേ തന്നെ രണ്ട് ബാച്ച് ഫില്ലാവത്തില്ല. മാസ്റ്റർ കീയൊക്കെ രണ്ട് ബാച്ച് സ്റ്റുഡൻസ് ഉണ്ട്, മൂന്നാമത്തെ ബാച്ചാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. ഇനി ഇത് കാര്യം ഡയറക്റ്റ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ നവംബർ 2-ാം തീയതി വെബിനാറുണ്ട്. ആ വെബിനാറിൽ എല്ലാവരും പങ്കെടുക്കുക. ഡയറക്റ്റ് നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും, നന്നായി പഠിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളൊപ്പമുണ്ട്, 100% ഒപ്പമുണ്ട്. നന്നായി പഠിക്കുക. Thank you.